പൊടിയിൽ ഞാൻ അലിഞ്ഞു ചേർന്നാലും ഉയർത്തെഴുന്നേൽക്കും. ദേഹസഹിതനായൻ പ്രിയനെ തേജസ്സിൽ ഞാൻ കാണും, തേജസ്സിൽ ഞാൻ കാണും. ഇരുണ്ട കാർമേഘം വാനിനെ മൂടുമ്പോൾ ദൈവകോപത്തിൻ മിന്നൽ വരുമ്പോൾ, ഇരുണ്ട കാർമേഘം വാനിനെ മൂടുമ്പോൾ ദൈവകോപത്തിൻ മിന്നൽ വരുമ്പോൾ, വാഗ്ദത്തത്തിൻ മാരിവില്ലിനെ വാനിൽ വെച്ചവൻ മാറുമോ? വാഗ്ദത്തത്തിൻ മാരിവില്ലിനെ വാനിൽ വെച്ചവൻ മാറുമോ? പൊടിയിൽ ഞാൻ അലിഞ്ഞു ചേർന്നാലും ഉയർത്തെഴുന്നേൽക്കും. ദേഹസഹിതനായൻ പ്രിയനെ തേജസ്സിൽ ഞാൻ കാണും, തേജസ്സിൽ ഞാൻ കാണും. വയലേശമില്ലിനിയും കരയാൻ കാര്യമില്ല, വയലേശമില്ലിനിയും കരയാൻ കാര്യമില്ല. ജയവീരനാ യേശു എൻ്റെ അരികിൽ കാണുന്നു ഞാൻ. ജയവീരനാ യേശു എൻ്റെ അരികിൽ കാണുന്നു ഞാൻ. പൊടിയിൽ ഞാൻ അലിഞ്ഞു ചേർന്നാലും ഉയർത്തെഴുന്നേൽക്കും. ദേഹസഹിതനായൻ പ്രിയനെ തേജസ്സിൽ ഞാൻ കാണും, തേജസ്സിൽ ഞാൻ കാണും.
കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലെല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് ഉൽപ്പത്തി പുസ്തകം 9-ാം അധ്യായം അതിൻ്റെ 12 മുതൽ 17 വരെയുള്ള വാക്യങ്ങൾ ആസ്പദമാക്കി ദൈവത്തിന് മനുഷ്യരോടുള്ള നിയമത്തിൻ്റെ അടയാളം എന്നുള്ള വിഷയം ആണ് ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. നിയമത്തിൻ്റെ അടയാളം, മനുഷ്യരോടുള്ള നിയമത്തിൻ്റെ അടയാളം, വിശ്വാസത്തിൻ്റെയും പ്രത്യാശയുടെ അടയാളം, കൃപയുടെ അടയാളം, സ്നേഹത്തിൻ്റെ അടയാളം എന്നിങ്ങനെ ഉളവാകുന്നത് എന്താണ്, നിയമ എന്താണ് എന്നുള്ള കാര്യമാണ് ചിന്തിക്കുന്നത്. എന്താണ് നിയമത്തിൻ്റെ അടയാളം? യഹോവ നോഹയോടും തലമുറയോടും പറഞ്ഞത് അതിനാകാശത്തിൽ അടയാളമായി വില്ല് കാണിക്കുകയും ചെയ്തു. 9-ാം അധ്യായം 9-ാം വാക്യം മുതൽ 17 വരെയുള്ള വാക്യങ്ങൾ ഇപ്രകാരം വായിക്കുന്നു. ഇതാ നിങ്ങളോട് നിങ്ങളുടെ സന്തതിയോടും ഭൂമിയിൽ നിങ്ങളോട് കൂടുള്ള പക്ഷികൾ, കന്നുകാലികൾ, കാട്ടുമൃഗങ്ങളുമായ സകല ജീവജാലങ്ങളോടും പെട്ടകത്തു നിന്ന് പുറപ്പെട്ട സകലവുമായ ഭൂമിയിലെ സകല മൃഗങ്ങളോടും ഒരു നിയമം ചെയ്യുന്നു. ഇനി സകല ജഡവും ജലപ്രളയത്താൽ നശിക്കുകയില്ല, ഭൂമിയെ നശിപ്പാൻ ഇനി ജലപ്രളയം ഉണ്ടാകുകയില്ല എന്ന് ഞാൻ നിങ്ങളോട് ഒരു നിയമം ചെയ്യുന്നു. പിന്നെ ദൈവം അരുളി ചെയ്ത്, ഞാനും നിങ്ങളും നിങ്ങളോടുകൂടെയുള്ള സകല ജീവജാലങ്ങളും തമ്മിൽ തലമുറ തലമുറയോളം സദാകാലത്തേക്ക് ചെയ്യുന്ന നിയമത്തിൻ്റെ അടയാളമാവിത്. ഞാൻ എൻ്റെ വില്ല് മേഘത്തിൽ വയ്ക്കുന്നു, അത് ഞാനും ഭൂമിയും തമ്മിലുള്ള നിയമത്തിൻ്റെ അടയാളമായിരിക്കും. ഞാൻ ഭൂമിയുടെ മീതെ മേഘം വരുത്തുമ്പോൾ മേഘത്തിൽ വില്ല് കാണും. അപ്പോൾ ഞാനും നിങ്ങളും സർവ്വജഡമായ സകല ജീവജന്തുക്കളും തമ്മിലുള്ള എൻ്റെ നിയമം ഞാൻ ഓർക്കും. ഇനി സകല ജഡത്തെയും നശിപ്പാൻ വെള്ളം ഒരു പ്രളയമായി തീരുകയില്ല. വില്ല് മേഘത്തിലുണ്ടാകും. ദൈവവും ഭൂമിയിലെ സർവ്വജഡവുമായ സകല ജീവികളും തമ്മിൽ എന്നേക്കുള്ള നിയമം ഓർക്കേണ്ടതിന് ഞാൻ അതിനെ നോക്കും. ഞാൻ ഭൂമിയിലുള്ള സർവ്വജഡത്തോടും ചെയ്തിരിക്കുന്ന നിയമത്തിന് ഇത് ഒരടയാളമെന്ന് ദൈവം നോഹയോട് അരുളി ചെയ്തു. ഇത് പ്രത്യാശയുടെ ഒരടയാളം കൂടിയാണ്. അതായത് ദൈവം അരുളി ചെയ്തത് മേലിൽ ഇങ്ങനെ ഒരു ജലപ്രളയം ഉണ്ടായി സകലവും നശിപ്പിക്കുകയില്ലെന്ന്. അടുത്ത ദൈവത്തിന് മനുഷ്യനോടുള്ള കരുണയുടെ അടയാളം കൂടിയാണ്. 103-ാം സങ്കീർത്തനം 13-ാം വാക്യത്തിൽ അപ്പന് മക്കളോട് കരുണ തോന്നുന്ന പോലെ യഹോവയ്ക്ക് തൻ്റെ ഭക്തന്മാരോട് കരുണ തോന്നുന്നു. ഇനി ഒരു മനുഷ്യൻ ഇങ്ങനെ നശിച്ചു കാണുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. അതിനാൽ ദൈവത്തിൻ്റെ കരുണയുടെ അടയാളം കൂടിയാണ് മേഘത്തിൽ വില്ല്. അടുത്തതായി വില്ല് അടയാളമായിരിക്കുന്നത് ദൈവവും ആയിട്ടുള്ള ബന്ധത്തെ കാണിക്കുന്നത് മാത്രമല്ല, ഒരു വഴികാട്ടിയും കൂടെ ഈ വില്ലിനെ ഞാൻ കാണാൻ സാധിക്കുന്നത്. ദൈവവും മനുഷ്യനും തമ്മിലുള്ള ഇടപെടലിൽ വിള്ളൽ സംഭവിക്കുമ്പോൾ, ദൈവം തൻ്റെ കോപത്തിൽ ശിക്ഷയ്ക്കൊരുങ്ങുമ്പോൾ ആകാശത്തിലെ വില്ല് ഒരു വഴികാട്ടിയായി ഇരുന്ന് ദൈവത്തെ ഓർമ്മപ്പെടുത്തും. ഇല്ല, ഒരിക്കലും നോഹയുമായിട്ട് ഒരു നിയമം ചെയ്തതാണ്, അതിനാൽ മാറ്റം വരുവാൻ സാധ്യമല്ല. അബ്രഹാമിനോട് നിയമം ചെയ്തു തൻ്റെ സന്തതികൾ 400 വർഷം അടിമകളായി മിസ്രയീമിൽ ആയിരുന്നപ്പോൾ അബ്രഹാമിനോട് ചെയ്ത നിയമത്തെ ഓർത്ത് ദൈവം മോശ എന്ന രക്ഷകനിലൂടെ ജനത്തെ അടിമത്തത്തിൽ നിന്ന് വിടുവിച്ചു. അപ്രകാരം ഇനി ദൈവം ഭൂമിയെ ജലപ്രളയത്താൽ നശിപ്പിക്കുകയില്ല. എന്നാൽ ഇനിയും സംഭവിപ്പാൻ പോകുന്ന ദുരന്തത്തെക്കുറിച്ച് പത്രോസ് അപ്പോസ്തലൻ തൻ്റെ ലേഖനത്തിലൂടെ പരിശുദ്ധാത്മാ പ്രേരണയാൽ എഴുതപ്പെട്ടത് പ്രകാരമാണ്. 2 പത്രോസ് 3-ാം അധ്യായം അതിൻ്റെ 5-ാം 5 മുതലുള്ള വാക്യങ്ങൾ. ആകാശവും വെള്ളത്തിൽ നിന്നും വെള്ളത്താൽ ഉളവായ ഭൂമിയും പണ്ട് ദൈവത്തിൻ്റെ വചനത്താൽ ഉണ്ടായി എന്നും അതിനാൽ അന്നുള്ള ലോകം ജലപ്രളയത്താൽ മുങ്ങി നശിച്ചുവെന്നും ഇപ്പോഴത്തെ ആകാശഭൂമി അതേ വചനത്താൽ തീയ്ക്കായി സൂക്ഷിച്ചും ന്യായവിധിയും ഭക്തികെട്ട മനുഷ്യരുടെ നാശവും സംഭവിക്കാനുള്ള ദിവസത്തെ കാത്തുമിരിക്കുന്നു എന്നും അവർ മനസ്സോടെ മറന്നു കളയുന്നു. പ്രിയ ശ്രോതാക്കളെ, ദൈവം പാപിയെ സ്നേഹിക്കുന്നുവെങ്കിലും പാപത്തെ വെറുക്കുന്നവനാണ്. നോഹയുടെ കാലത്ത് ജനങ്ങളുടെ പാപപ്രവൃത്തി വർദ്ധിച്ചു, ജലപ്രളയത്താൽ നശിപ്പിച്ചു. ലോത്തിന്റെ കാലത്ത് ഒരു ദേശത്തിലെ നിവാസികൾ പാപത്തിൽ മുഴുകി ദൈവത്തിന് വിരോധമായി പ്രവർത്തിച്ചതിനാൽ സോദോം ഗൊമോറ ദൈവം തീ അയച്ച് നശിപ്പിച്ചു. ഇന്നും ഓർമ്മയായി നിൽക്കുന്നുണ്ട്. അയാൾ പ്രിയരെ, ദൈവം എക്കാലവും മനുഷ്യൻ്റെ ദുഷ്ടത പൊറുക്കുകയില്ല. അയാൾ പാപ വഴി വിട്ട് ജീവൻ്റെ വഴിയിലേക്ക് തിരിഞ്ഞ് വരിക. ആത്മീയ ജീവൻ നഷ്ടപ്പെട്ടവർക്ക് സമൃദ്ധിയായ ജീവൻ നൽകാനാണ് യേശു രക്ഷകനായി ഭൂമിയിൽ ജനിച്ചത്. അയാൾ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് നിത്യജീവൻ ലഭ്യമാണ്. ആ പുതുജീവൻ പ്രാപിച്ച് നിത്യതയ്ക്ക് അവകാശികളായി തീരുവാൻ സർവശക്തനായ കർത്താവ് ഏവരുടെയും ജീവിതത്തെ സഹായിക്കട്ടെ, അതിനുവേണ്ടി സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ദൈവമായ കർത്താവ് ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.